ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാ നമ്മുടെ മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ അല്ലേ? അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ റെസിപ്പി ആയാലോ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഒരു പണിയുമില്ല, നല്ല സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് തേങ്ങാപ്പാൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും, അരിയും കിട്ടും. നമ്മളിപ്പോൾ ഈ ഇതേ അരി വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ അരി വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതുകൂടി ഞാൻ പറയുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാൻ നോക്കാം. എന്നിട്ട് ഞാൻ എന്താ 1 കപ്പ് ജാസ്മിൻ റൈസ് നന്നായിട്ട് കഴുകിയിട്ട് 1 മണിക്കൂർ കുതിർത്തി ഊറ്റിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ജാസ്മിൻ റൈസാണ് എടുത്തത്. നോർമലി സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാനുള്ള ആ ഗ്ലൂട്ടൻ സ്റ്റിക്കി റൈസ് തന്നെ വരുന്നുണ്ട്. ജാസ്മിൻ റൈസ് യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ള നമ്മളെ കൈമാ റൈസ് ഇല്ലേ, നാട്ടിലാണെങ്കിൽ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന നമ്മളെ കൈമാ റൈസ് എടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണേ. അപ്പം ഞാൻ ഒരു പാത്രം വെച്ചുകൊണ്ട് നമ്മളിത് വേവിക്കാൻ, റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഇതാ 1.5 കപ്പ് തേങ്ങാപ്പാൽ, അത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ 1 കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. അതിന് 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കേ, അത്രയും മതിയേ. കാരണം നമ്മൾ ചോറിന് അതുപോലല്ലല്ലോ, നമ്മൾ മധുരമാണല്ലോ ഉണ്ടാക്കുന്നത്. ഓക്കെ, സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് മതിയേ. നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതാ കുതിർത്തി കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നമ്മൾ സദാ ചോറ് വറ്റിച്ച് നെയ്ച്ചോറൊക്കെ വെക്കല്ലേ, അതുപോലെ ഈ കോക്കനട്ട് മിൽക്കിൽ വെന്ത് വറ്റിച്ചെടുക്കാം. ഓക്കെ, ഒന്നൊന്ന് തിളച്ചോട്ടെ. അത് ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് നമുക്കൊരു 15 to 20 minute വരെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് അരി വേവിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരി ഒരു 20 മിനിറ്റ് ആയിട്ടോ ഒന്ന് വെള്ളം തിളച്ച് വന്ന് വറ്റി വരുമ്പോൾ ചെറിയ തീയിലേക്ക് മാറ്റി കൊടുത്താണ്. ഈ ഒരു രീതിയിൽ മതി കേട്ടോ. നമുക്കിതൊന്ന് നന്നായിട്ട് തണുക്കാൻ വെക്കാം. ചൂടണിയാണ് വെന്ത് കണ്ടേ കണ്ടോ. ഓക്കെ, നന്നായിട്ട് ചൂട് കണ്ടിട്ട് അപ്പോഴേക്ക് നമുക്ക് സോസൊക്കെ സെറ്റാക്കാം. അപ്പം നമ്മൾ റൈസ് നമ്മൾ വേവിച്ചിട്ട് നല്ലോണം തണുക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് ചൂട് കണിയാൻ നന്നായിട്ട് റൂം ടെമ്പറേച്ചറിലേക്ക് മാറാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോസ് ഉണ്ടാക്കണം. അപ്പം ഞാൻ 1/2 കപ്പ് നല്ല തിക്ക് കോക്കനട്ട് മിൽക്ക് എടുത്തിട്ട്, അതായത് തേങ്ങാപ്പാൽ, എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് കോൺഫ്ലോറാണ്. ഇനിയിപ്പോൾ പത്തിരിപ്പൊടി അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. അതൊരു ബൗളിലേക്ക് ഇട്ടെടുത്തിട്ട് ഒരു 2 ടീസ്പൂണ് വെള്ളത്തിൽ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാലങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമ്മളിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് ഷുഗർ, ഇത് ഓരോരുത്തരെയും മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണ് മതി, ഇനി അല്ല ഒരു 2.5 ടേബിൾ സ്പൂൺ വരെ ആ ഒരു മതി കേട്ടോ. കാരണം നമ്മൾ ചെറുതായിട്ട് ഒരു മധുരം, ലൈറ്റ് മധുരം നമ്മളെ ചോറിനും ഉണ്ടാവും, നമ്മൾ നേരത്തെ ഇട്ടല്ലോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്യും. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ച് കുറുക്കിയെടുക്കാം. അതായത് കോൺഫ്ലോർ ഒന്ന് അല്ലെ ഈ കോൺഫ്ലോറിൻ്റെ ആ ഒരു പൊടി ഇങ്ങനെ ചോദിക്കും, അതില്ലാതിരിക്കാനാണ്. നമുക്കൊരു സോസ് പരുവത്തിലാണ് വേണ്ടി, നല്ല കുറുകിയൊന്നുമല്ല, നമ്മൾ 1 ടീസ്പൂണല്ലേ ഇട്ടുള്ളൂ. ഒന്നൊന്ന് കുറുകി ഒരു സോസ് പരുവത്തിലാവുന്ന വരെ ചെയ്തെടുക്കേ. അപ്പോൾ കേട്ടോ ഫ്ലെയിം ഓൺ ചെയ്തുകൊണ്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മളെ സോസ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ഞാൻ പറഞ്ഞ കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കണം, അധികം കട്ടിയല്ല, നമ്മൾ ഒന്നാം പാലാക്കണ്ട, കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. കാരണം എന്താണെന്നറിയോ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം തിളപ്പിക്കുകയും വേണ്ട കേട്ടോ, അധികം തിളയ്ക്കാൻ അനുവദിക്കാതെ ചെറിയ തീയിലിട്ടിട്ട് ആ കോൺഫ്ലവറിൻ്റെ ടേസ്റ്റ് ഇല്ലയെന്ന് കണ്ടാൽ നമുക്കിത് പായുണ്ട് ഏകദേശം ഒരു സോസ് കൺസിസ്റ്റൻസി ആയല്ലോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലോണം തിളച്ചു കൊണ്ട് തിളച്ചാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു. ഓക്കെ, അപ്പം നമുക്കിനി എല്ലാം സെറ്റായി. മാങ്ങ ഞാൻ സ്ലൈസ് ചെയ്തിട്ടിതാ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം സെറ്റാണ്, നമുക്ക് പ്ലേറ്റ് ചെയ്യാം. അപ്പം മാങ്ങ ഞാൻ നന്നായിട്ട് ചെത്തിയെടുത്തത് തൊലി കളഞ്ഞിട്ട് ചെറിയ സ്ലൈസായിട്ട് അവിടെ ഒന്നിങ്ങനെ പോലെ വെച്ചു കൊടുത്താണേ. ഇനി നമുക്ക് നമ്മൾ റൈസ് ഇതാ ഒരു ബൗളിലേക്ക് വിളമ്പിണ്ട് നന്നായിട്ട്. ഇനി നമുക്കിത് സൈഡിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെ ഇതാ റൈസ് വെച്ചിട്ടുണ്ടോ, ഇനി ഇത്തിരി വെളുത്ത എള്ളിട്ട് കൊടുക്കുക. റോസ്റ്റ് ചെയ്തിട്ട് വേണേൽ ഇട്ട് കൊടുക്കാം, അല്ലാണ്ട് ഡയറക്റ്റ് വേണമെങ്കിൽ. ഇനി നമ്മൾ ഉണ്ടാക്കിയ സോസ് ഇതാ കണ്ടോ. അപ്പം ഇപ്പോൾ കുറച്ചുകൂടി തണുത്ത് കഴിഞ്ഞപ്പം കണ്ടോ കറക്റ്റ് ആ ഒരു ഇത് വന്നിട്ടുണ്ട്. കൺസിസ്റ്റൻസി കണ്ടോ, തിക്നെസ്. ഇത് നമ്മൾ ഈ റൈസിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുകയാണേ. അതേപോലെ അതാ ഒരു 2, 3, 4 മാംഗോ സ്ലൈസസ് ഉണ്ട് കണ്ടോ, ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടി ഇതാ എള്ളു ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാംഗോ സ്റ്റിക്കി റൈസ് ഇവിടെ റെഡിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ, ഈസിയാണ്. ആ സ്റ്റിക്കിനെസ്സിന് നമ്മൾ കൈമാരിയിൽ ഒരു ഇപ്പോൾ ഒരു കപ്പ് കൈമരി ആണെങ്കിൽ ഒരു സ്പൂണ് നിങ്ങൾ ഇതൂടെ ചേർത്താൽ മതി. എന്താണെന്നറിയോ, നമ്മളെ എന്താ സാബുനരിയിലെ ചവരി, സാഗോ സീഡ്സ് അതും കൂടെ ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്ത് നോക്കൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് Sticky rice ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആണ്. Sticky rice അല്ലെങ്കിൽ ജാസ്മിൻ റൈസ്, ഇല്ലെങ്കിൽ നമ്മളെ കൈമാരി വിത്ത് 1 കപ്പ് കൈമാരിക്ക് 1 ടേബിൾ സ്പൂണ് സാഗോ സീഡ്സ്, ആ രീതിയിൽ എടുത്തിട്ടൊന്ന് ചെയ്താൽ മതി. അപ്പം ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.